നമസ്കാരം. നമുക്കറിയാവുന്ന കാര്യമാണ് തമിഴ്നാട്ടിലെ തിരുപ്പറക്കുണ്ട്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. നമുക്കറിയാം, സ്റ്റാലിൻ സർക്കാർ തമിഴ്നാട് ഭരിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിനും ഹൈന്ദവർക്കെതിരെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികൾക്കെതിരെ സനാതനധർമ്മത്തെ എപ്പോഴും അവഹേളിക്കുന്ന രീതിയിലുള്ള ഓരോ കാഴ്ചകളും അല്ലെങ്കിൽ ഓരോ സംസാരങ്ങളുമായിരുന്നു അല്ലെങ്കിൽ ഓരോ പ്രസംഗങ്ങളുമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നു. സ്റ്റാലിന്റെ മകനായ ഉദയനിധി സ്റ്റാലിനെ പല കോടതികളും രൂക്ഷമായി വിമർശിക്കുകയും കേസും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വരെ എത്തിയത് നമ്മൾ കണ്ടതാണ്. ഹൈന്ദവരെ അടച്ചാക്ഷേപിക്കുന്നു അല്ലെങ്കിൽ ഹൈന്ദവരെ അടക്കം ഒരർത്ഥത്തിൽ പച്ചയ്ക്ക് അപമാനിക്കുന്ന രീതിയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനും ഇന്നേ വരെ എടുത്തുകൊണ്ടിരുന്ന ഒരു നിലപാടെന്ന് പറയുന്നത്. അത് ഇന്ത്യ മുന്നണിയുടെ ഒരു തന്ത്രമാണ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു സ്വഭാവമാണ് ഹൈന്ദവരെ എങ്ങനെയും അപമാനിക്കുക. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ഹൈന്ദവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അമ്പലങ്ങളിൽ കയറിയൊക്കെ ഭക്തിയുണ്ട് എന്നൊക്കെ ഒരു ഷോ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും അതേപോലെ ഹൈന്ദവരെ അപമാനിക്കാനുള്ള ഓരോ നീക്കങ്ങളുമായിട്ട് വരും. നിലവിൽ തിരുപ്പറകുണ്ഡ്രത്തിൽ കാർത്തിക വിളക്ക് തെളിയിക്കാൻ അനുമതി നൽകിയ ഉത്തരവ് പാലിക്കാത്ത തമിഴ്നാട് സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് മദ്രാസ് ഹൈക്കോടതി ശാസിച്ചിരിക്കുന്നത്. കോടതി അലക്ഷ്യ ഹർജിയും മദ്രാസ് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോവ്മെന്റ് വകുപ്പ് കമ്മീഷണർക്ക് ഹിന്ദുമതത്തോട് അവജ്ഞതയും അവഹേളനവുമാണ് ഉള്ളതെന്നാണ് ഹിന്ദു ഭക്തർ മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. തിരുപ്പറക്കുണ്ട്രം കുന്നിൽ കാർത്തിക ദീപം കത്തിക്കാൻ അനുവദിച്ച സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവിനെതിരെ തമിഴ്നാട് സർക്കാരും മധുര ജില്ലാ ഭരണകൂടവും സമർപ്പിച്ച അപ്പീലിന്റെ വാദം കേൾക്കുന്നതിനിടെയാണ് കോടതി ഈ പരാമർശങ്ങൾ നടത്തിയത്. കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാലിന് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ പുറപ്പെടുവിച്ച ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സർക്കാരിന്റെ അപ്പീൽ വരുന്നത്. ആ ഉത്തരവിൽ തിരുപ്പറക്കുണ്ട്രം കുന്നിൽ കാർത്തിക ദീപം കൊളുത്തുന്നത് ഹിന്ദു ഭക്തർ വിലക്കി, അതായത് ഹിന്ദു ഭക്തരെ വിലക്കി മധുര ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ച നിരോധന ഉത്തരവ് മധുരൈ ഹൈക്കോടതി റദ്ദാക്കുകയാണ് ചെയ്തത്. ജസ്റ്റിസുമാരായ G Jayachandran, K K Ramakrishnan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ അപ്പീൽ പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒമ്പതിന് ജസ്റ്റിസ് സ്വാമിനാഥൻ പുറപ്പെടുവിച്ച മറ്റൊരു ഉത്തരവിനെതിരെ നിരവധി അപ്പീലുകൾ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഉത്തരവിൽ chief secretary, A D G P, D C P എന്നിവരെ കോടതിയലക്ഷ്യ കേസിൽ ഹാജരാകാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെയും കക്ഷിയാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിളക്കുകൾ കത്തിക്കുന്ന ഇടം മുസ്ലിമുകളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തല്ലെന്ന് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ തന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ അവിടെ കാർത്തിക ദീപം കൊളുത്തുന്നത് മുസ്ലിമുകളുടെ അവകാശങ്ങളെ ഒരു തരത്തിലും ബാധിക്കുകയില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിളക്കുകൾ കൊളുത്താൻ അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്.
മുരുകന് രണ്ട് ഭാര്യമാരുണ്ടെങ്കിലും തിരുപ്പുറകുണ്ഡ്രത്തിൽ രണ്ട് വിളക്കുകൾ കത്തിക്കാൻ പാടില്ല എന്ന് ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോവ്മെന്റ് വകുപ്പ് കമ്മീഷണർ മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നുവെന്ന് ഒരു മുതിർന്ന അഭിഭാഷകൻ എസ് ശ്രീറാം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. കമ്മീഷണർ ദൈവങ്ങളിലുള്ള വിശ്വാസത്തെ പരിഹസിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവഹേളിക്കുന്നതിനും വിധേയമാക്കുകയാണെന്നാണ് ശ്രീറാം പറഞ്ഞത്. ഹിന്ദുക്കൾ അവരുടെ അവകാശങ്ങൾ ത്യജിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നാണ് ഒരു ഹിന്ദു ഭക്തർ കോടതിയെ അറിയിച്ചത്. അനുരഞ്ജനത്തിന്റെ പേരിൽ എല്ലാ തവണയും ഹിന്ദുക്കൾക്ക് അവരുടെ അവകാശങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്നതായും ശ്രീറാം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഒരു ഹിന്ദു ഭക്തർ ആദ്യമേ തന്നെ കോടതിയിൽ പറഞ്ഞത്. സ്റ്റാലിന്റെയും അതോടൊപ്പം തന്നെ ഉദയനിധി സ്റ്റാലിന്റെയും, അതായത് ഈ ഡി എം കെയുടെ ഡി എം കെ എന്ന പാർട്ടിയുടെ എടുക്കുന്ന ഓരോ നിലപാടും അത് അക്ഷരം പ്രതി അനുസരിക്കേണ്ടി വരുന്നു. അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് അടുത്ത നടപടിയിലേക്ക് പോകുന്നു. അവിടെ മുസ്ലിമുകൾക്കും മറ്റ് മതസ്ഥർക്കും അവിടെ തമിഴ്നാട്ടിൽ എന്ത് രീതിയിലും എന്ത് ആഘോഷങ്ങളും നടത്താനുള്ള ഒരു സ്വീകരണമുണ്ട്. പക്ഷേ ഹിന്ദുക്കൾ, ഹൈന്ദവർ അവിടെ ഏത് രീതിയിലുള്ള ഒരു മത ആചാരപരമായിട്ടുള്ള എന്തൊരു ഘോഷയാത്ര നടത്തിയാലും അതിന് അനുമതി കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, RSS എസിന്റെ അടക്കം ഒരു പദചലനം അവിടെ നടത്താനായിട്ട്, തമിഴ്നാട്ടിൽ നടത്താനായിട്ട്, മധുരയിൽ നടത്താനായിട്ട് ഒരു അവിടുത്തെ കമ്മീഷണർക്കും അതോടൊപ്പം തന്നെ സർക്കാരിനും അനുമതി ചോദിച്ചുകൊണ്ടൊരു അപേക്ഷ കൊടുത്തപ്പോൾ അത് റദ്ദാക്കുകയും അവസാനം ഹൈക്കോടതി തന്നെ ഇടപെട്ട് അവിടെ കർശനമായി നടത്തിക്കൊള്ളാനായിട്ട് പറയുകയും ചെയ്തതാണ്. അത് ഈ ഈ വർഷം തന്നെ ഈ വിജയദശമി ദിനത്തോടനുബന്ധിച്ച് അവിടെ നടന്നൊരു സംഭവമാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ ഹൈന്ദവരെ എത്രത്തോളം തകർക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമോ ഒരു ഗവേഷണം അവിടെ സ്റ്റാലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ നമുക്കറിയാം, തമിഴ്നാട്ടിൽ ഹൈന്ദവരുടെ ക്ഷേത്രങ്ങളാണ്, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളാണ് ഒരുപാട് കൂടുതലുള്ളത്. അവരുടെ ആ ക്ഷേത്രത്തിനുള്ള വിലപിടിപ്പുള്ള സ്വർണ്ണങ്ങൾ, അതോടൊപ്പം തന്നെ വെള്ളികൾ, പണങ്ങളെല്ലാം തന്നെ സർക്കാരിന് വേണം. അത് വാങ്ങിച്ചുകൊണ്ടാണ് ഹൈന്ദവരെ ഒന്നടക്കം ആക്ഷേപിക്കുകയും അവരുടെ ഓരോ സ്വാതന്ത്ര്യത്തിനും, അവരുടെ മതപരമായ ആചാരപരമായ സ്വാതന്ത്ര്യത്തിൽ സ്റ്റാലിൻ ഒരു വിലക്കിടുകയും ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി കർശനമായ നിലപാടെടുത്ത് അവിടെ തിരുപ്പറക്കുണ്ടത്തിൽ വിളക്ക് കത്തിക്കാൻ നിങ്ങളെ ആരും തടയില്ല, ഹൈന്ദവർക്ക് പോയി അവിടെ വിളക്ക് കത്തിക്കാം, അതിനുള്ള സുരക്ഷ അല്ലെങ്കിൽ അതിനുള്ള എല്ലാ സംവിധാനവും മധുര മധുരയുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഭരണകൂടവും സർക്കാരും ഒരുക്കി നൽകണമെന്ന് മദ്രാസ് ഹൈക്കോടതി തന്നെ പറഞ്ഞത്.